ഹലോ, ഇന്നൊരു ഫിഷ് ഫ്രൈ നോക്കിയാലോ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവ മൂന്നും പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല, അതുകൊണ്ട് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ മീനിന് വേണ്ട മസാല റെഡിയാക്കാം കേട്ടോ. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് സെറ്റാക്കി എടുത്തിട്ട് നമ്മളെ മീനിലോട്ട്, ഇത് ചൂരമീനാണ് കേട്ടോ, ഇതിന് നമ്മളവിടെ കുടുത എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നേരെ തിളച്ച എണ്ണയിലോട്ട് നമ്മൾ മസാല നനച്ച് വെച്ച ചൂരമീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് നല്ലോണം നമുക്കുള്ള പാകത്തിനനുസരിച്ച് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനത്തെ മീനൊക്കെ കുറച്ച് മൊരിഞ്ഞ് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മീനൊക്കെ അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.